എന്താണ് ഈ ഭീഷണിക്ക് കാരണം എന്താണെന്നാണ് കരുതുന്നത്?
കാരണം എന്താണെന്ന് മൂപ്പർക്ക് തന്നെ മൂപ്പര് വിളിച്ച് ചോദിച്ചാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
പരാതിയുമായി മുന്നോട്ട് പോകും.
പരാതി കൊടുത്തു, സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ ഞാനും ചെയ്യും.
ഇതിന് പുറകിൽ ആരുടെയെങ്കിലും പ്രേരണ ഉണ്ടെന്നാണോ പറയുന്നത്?
അതൊക്കെ പോലീസ് അന്വേഷിക്കുക, അത് നമ്മളെ പണിയല്ലല്ലോ. പുള്ളിയുടെ പശ്ചാത്തലമൊന്നും എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
മലപ്പുറം ബാഗ് നോക്ക്, ലൈവ് ലൈവ്.
അത് അയാളെ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമാകും. അയാളെ രണ്ട് വോയിസിലും പറയുന്ന സംഭവങ്ങൾ അല്ല, നമുക്ക് പ്രവർത്തകനാണെന്നില്ലല്ലോ. അതിപ്പോൾ പാർട്ടിയുമായിട്ട് നമ്മൾ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നേതാക്കന്മാരോടൊക്കെ പല തലത്തിൽ ബന്ധമുണ്ടാവും. അപ്പോൾ ഔദ്യോഗികമാവണമെന്നില്ല, അനൗദ്യോഗികം പറ്റും. നമ്മൾ കൂടുതൽ എല്ലാവരും സമസ്തയാണെങ്കിലും ലീഗാണെങ്കിലും ഒരുമിച്ച് പോകണം. എന്നാലാണ് ഇതിനൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ട് നിലനിൽപ്പുണ്ടാവുള്ളൂ. അപ്പം സമസ്ത അങ്ങനെ യഥാർത്ഥത്തിലൊരു വിഷയമൊന്നുമില്ല. വളരെ ഊഷ്മളമായിട്ട് ആ ബഹുമാന കാര്യമൊക്കെ ഇപ്പോഴും അതുപോലെ എല്ലാവരും കൊണ്ടുനടക്കുന്നു. ഭിന്നത ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഓരോരുത്തർ വിടുന്നതാണ്.